ഹായ് ബിജു. ബിജു, അതായത് നമസ്കാരം.
ആലോചിച്ച് നോക്കൂ, അവർ മുഖം മറച്ചുകൊണ്ടാണ് സംസാരിച്ചത്. പക്ഷെ ഞങ്ങളെല്ലാം മുഖം കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോ ഇതിന്റെ അടിസ്ഥാനത്തിൽ, അതായത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു വിഷയത്തെ ചൊല്ലി ഞങ്ങൾ മൂന്ന് പേരെയും മാധ്യമത്തിന് മുൻപിലും സമൂഹത്തിന് മുൻപിലും വളരെ മ്ലേച്ഛമായി അവതരിപ്പിച്ച അവരോടുള്ള ആ, ഒരു ആ, എതിർപ്പാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്നത്. മാത്രമല്ല, വളരെ സങ്കടത്തോടു കൂടി പറയണം, നിങ്ങൾ മാധ്യമങ്ങൾ ഞങ്ങളുടെ അടുത്ത് പേര് പറയുമ്പോൾ എന്റെ പേര് പറഞ്ഞ് ഞാൻ സ്ത്രീവിരുദ്ധത പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ രണ്ട് പെൺകുട്ടികളെ കുറിച്ച് അവരെന്താണ് പറഞ്ഞത്? അതിൽ സത്യമുണ്ടോ? പറയാൻ പാടുണ്ടോ എന്നും ഈ മാധ്യമ
ചരിത്രം കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്നുള്ളത് പഴഞ്ചൊല്ലൊന്നല്ല. ഈ വർത്തമാന കാലഘട്ടത്തില് അതിന് വലിയ പ്രസക്തിയുണ്ട്.
നൂറ് ശതമാനവും കണക്ക്.
കണക്ക് ചോദിച്ചിരിക്കും.
വെളിപ്പെടുത്തലിനെ തുടർന്നാണ് കേസിൽ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചത്. സി പി എം കൗൺസിലർ ജയന്തനടക്കം ബലാത്സംഗത്തിനിരയാക്കിയെന്നായിരുന്നു പരാതി. എന്നാൽ അന്വേഷണം തുടങ്ങി മൂന്നാഴ്ച പിന്നിട്ടിട്ടും തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. തൃശൂർ ഇരിങ്ങാലക്കുട വഴിയിലെ ഒരു പ്രദേശത്ത് വെച്ചാണ് ബലാത്സംഗം ചെയ്തതെന്നായിരുന്നു മൊഴി. ഈ പ്രദേശത്ത് യുവതിയെയും കൂട്ടി തെളിവെടുപ്പ് നടത്തിയെങ്കിലും പരാതിയിൽ പറയുന്ന സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അന്നത്തെ സാഹചര്യത്തിൽ സ്ഥലം കൃത്യമായി ഓർത്തെടുക്കാൻ കഴിയുന്നില്ലെന്നാണ് യുവതി പറഞ്ഞിരുന്നത്.
ഏഴു കൊല്ലം മുമ്പിലേക്ക് മനസ്സിങ്ങനെ യാത്ര ചെയ്യാണ്. നമ്മളിങ്ങനെ രാഷ്ട്രീയം ഇങ്ങനെ ഇത്ര മേൽ നമ്മൾ സംസാരിച്ചു തുടങ്ങാത്തൊരു കാലം. ഒരു വാർത്ത വരുന്നു. വാർത്ത വരുന്നത് തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഒരു സ്ത്രീയെ ജയന്ത് എന്ന് പറഞ്ഞ ഒരു ഇടതുപക്ഷ സി പി എമ്മിൻ്റെ നേതാവ് വടക്കാഞ്ചേരി വടക്കാഞ്ചേരി പീഡനം എന്നുള്ള പേരിൽ വരുന്നു.
കൗൺസിലറാണല്ലോ.
കൗൺസിലറായിരുന്നു അല്ലേ?
ആയിരുന്നു, കൗൺസിലറാണ്.
ഓക്കെ. അത് മാല പാർവതി, ഭാഗ്യലക്ഷ്മി, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഇവർ കൊണ്ടുവന്നിട്ടാണ് ഇവരെ അവതരിപ്പിക്കുന്നത്.
ആ
ആ വാർത്ത കേരളം മുഴുവൻ കാട്ടുതീ പോലെ പടരുന്നു. അതുമാത്രമല്ല ദേശീയ ചാനലുകൾ സംരക്ഷണം ചെയ്യുന്നു. അതിനപ്പുറം എന്താ പറയുക, എല്ലാ ചാനലുകളും അതെത്തുന്നു. ആ ഒരു ആ ഒരു കഥയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ യഥാർത്ഥത്തിൽ ഈ പീഡനം നടന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലം പോലും ഈ യുവതിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അതിൽ ഏറ്റവും വലിയ കഥ കോടതിയുടെ മേൽനോട്ടത്തിൽ നടന്ന അപൂർവ കേസുകളിൽ ഒന്നാണ്. കോടതി, വടക്കാഞ്ചേരി കോടതി കേസിന്റെ മേൽനോട്ടം ഏറ്റെടുക്കണു. എന്നിട്ട് പോലും ഒന്നുമില്ല. കാരണം
കൗൺസിലർ പ്രതിയായ വടക്കാഞ്ചേരി പീഡനക്കേസിലെ അന്വേഷണ മേൽനോട്ടം കോടതി ഏറ്റെടുത്തു. പരാതിക്കാരിയുടെ ഹർജി അംഗീകരിച്ചാണ് വടക്കാഞ്ചേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ തീരുമാനം.
സോണി സോണിയുടെ അടുത്ത് ഇപ്പോൾ കഥ അറിയില്ല, സോണി ഇടയിൽ വന്ന് കയറി കയറിയ കാരണം.
ഇടയിൽ ഇടയിൽ
അപ്പോൾ ഈ ചരിത്രം ഇങ്ങനെയാണ്. ഇപ്പോൾ ഇന്നലെ ഭാഗ്യലക്ഷ്മിയുടെ ഒരു വാർത്താ സമ്മേളനം കാണുമ്പോഴാണ് നമുക്ക് അത് മനസ്സിലാവുന്നത്. നമ്മൾ ഡബ്ല്യു അല്ല ഡബ്ല്യു സി സി അല്ല, അവർ ഡബ്ല്യു മറ്റേ എഫ് എഫ് കെയുടെ
ഡബ്ല്യു സി സിയിലെ വാർത്ത ആ ഞാൻ കണ്ടിരുന്നു അത്. അപ്പൊ
അവരെന്താണ് പറഞ്ഞത്, അതിൽ സത്യമുണ്ടോ, പറയാൻ പാടുണ്ടോ എന്നും ഈ മാധ്യമങ്ങൾ, പല മാധ്യമങ്ങളും ആലോചിച്ചില്ല. എത്ര ഗുരുതരമായ ഒരു പ്രശ്നമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ കുടുംബത്തിൽ, അവരുടെ വീടുകൾ, അവരുടെ അമ്മ, അച്ഛൻ, ഭർത്താവ്, സഹോദരൻ, മക്കൾ എല്ലാവരെയും ബാധിക്കുന്ന രീതിയിലാണ് ആ വാർത്ത എന്ന് പോയിരിക്കുന്നത്. ഇതാണോ ഒരു പിന്നെ വാർത്ത കൊണ്ടുവരേണ്ട രീതി? ഇങ്ങനെയാണോ ആ പെൺകുട്ടി പുറത്തു വന്ന് സംസാരിക്കേണ്ടത്? നിങ്ങൾ
കൈയടിക്കല്ലേ?
ഒന്ന് ആലോചിച്ച് നോക്കി, അല്ല ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ഇത് ഇതാണ് ഈ സംഭവം എന്ന് വെച്ചാല്, അല്ല അപ്പൊ ഈ ജയന്തന്റെ കേസ്, ജയന്തന്റെ
അല്ല, ഇപ്പൊ കൈയടിക്കല്ലേ? അപ്പൊ ഈ ജയന്തിന് ഫാമിലി ഒന്നും ഇല്ല അല്ലേ?
എന്നെ സംബന്ധിച്ച് അവർക്ക് പറയാനുള്ള ഒരു വേദി.
ഒന്ന് വെച്ചാല് നമ്മൾ പറയുന്ന പോലെ നമ്മളൊരു വ്യാജ ആരോപണത്തിന്റെ പിന്നിൽ നിന്നാൽ സോണി ഈ സാധനം നമ്മളെ കൊണ്ടുപോവുള്ളൂ. അതാണ് ചരിത്രം. നമ്മൾ ഭാഗ്യലക്ഷ്മി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക ഇത് സത്യമാണെന്ന് ഉദ്ദേശിച്ചിട്ടാവും ചെന്നിട്ടുണ്ടാവുക. കാരണം അനിലക്കരെ വളരെ വളരെ ഷെയ്ഡി ആയിട്ടുള്ള ക്യാരക്ടറാണ്, കോൺഗ്രസിന്റെ നേതാവാണ്, പല ആരോപണങ്ങൾ കൊണ്ടുവരുന്നതിൽ വളരെ വിദഗ്ധനാണ്. അദ്ദേഹമാണ് ഈ ആരോപണം കൊണ്ടുവരുന്നത്. അനിലക്കരെ പത്രസമ്മേളനം നടത്തിയാൽ വിജയിക്കില്ല എന്ന് കണ്ടിട്ടാണ് അവര് ഭാഗ്യലക്ഷ്മിനും മാല പാർവതിനും പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൊണ്ടുവരുന്നത്. ഇവർക്ക് ഈ സ്ത്രീനെ തന്നെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്താൽ അറിയാവുന്ന കാര്യമാണ് ഇവരെ പീഡനം എന്നുള്ളത് വെറും വ്യാജമായിട്ടുള്ള കാര്യമാണെന്ന്. എന്നിട്ട് പോലും അവരത് കൊണ്ടുവന്നു. ഈ ഒരു വ്യക്തി നിനക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ സോണി നിനക്ക് റൂട്ടിൽ നടക്കാൻ പറ്റുന്ന ആലോചിക്കുന്നുണ്ടോ?
പറ്റില്ല, പറ്റില്ല, പറ്റില്ല,
ഇക്ക
താൽക്കാലികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
പറ്റില്ല, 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 പറ്റില്ല.
താൽക്കാലികമല്ലാന്ന് നിങ്ങളുടെ വീട്ടിൽ കയറാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോ സത്യം തെളിഞ്ഞു വരുന്ന പിന്നെ ആരറിയണത്?
പിന്നെ സത്യം തെളിഞ്ഞു വരണ വരെ കാത്തിരിക്കണം.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യോ?
സത്യം പറഞ്ഞത് പുറത്ത് പറയുന്നില്ല.
പുറത്ത് പറയില്ലല്ലോ.
അതിപ്പോ നിവിൻ പോളി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ കൊടുക്കുന്ന എക്സ്ക്ലൂസീവ്.
അതെ അതെ.
ആ
ഇപ്പോ ഇപ്പൊ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, ഇപ്പൊ കാണുന്ന എല്ലാതരം വാർത്തകളും നമ്മൾ ഈ കാണുന്ന വെള്ള പോലെയല്ല, വ്യാജാണ്. പ്രതിരോധിക്കാൻ സിനിമക്കാരില്ലെങ്കിൽ ഒരു ഉറപ്പാണ് നിങ്ങളെ കൊണ്ടാണ് ഈ വാർത്തകൾ പോവുള്ളൂ. അതിവിദഗ്ധമായ ഗൂഢാലോചന മാധ്യമങ്ങളും ചില വ്യക്തി താല്പര്യമുള്ളവരും കൂടി ഇതിന് നടത്തുന്നുണ്ട്. അതിൽ ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അന്ന് ഭാഗ്യലക്ഷ്മിക്ക് വേണ്ടി ആ അവസരം ഉണ്ടാക്കി കൊടുത്ത മാധ്യമങ്ങൾ തന്നെയാണ് ഇപ്പോ ഈ ഒരു കേസ് ഉണ്ടാക്കുന്നതിൽ ഒരു സംശയമില്ല.
ഇപ്പൊ കരയെ വീട്, കുടുംബം, കുട്ടികള്, അയൽപ്പക്കം, നാട്.
എസ് പി സുജിത് ദാസ് എറണാകുളം എടത്തലയിൽ.
അപ്പോ സാധാരണ ജനങ്ങളായ ഞങ്ങൾ, ഞാൻ bijupavithra,
ഞാൻ സോണി വാങ്ങാൻ
കബീർ
കബീർ ക, നന്ദി, നമസ്കാരം.
കബീർ.